അഗസ്ത്യകൂടത്തിലൊക്കെ എന്താണ്, മൗണ്ടനസ് റീജിയൻ ആയതുകൊണ്ട് മലകൾക്കിടയിലൂടെ സഞ്ചരിക്കുന്ന വിൻഡിൻ്റെ സ്പീഡാണ് ഈ കാണുന്നത്. അത് നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ചെറിയ ഡ്രോൺസൊക്കെ വെച്ച് ചെയ്യുമ്പോൾ അവരൊക്കെ ആ വിൻഡ് റെസിസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മളെങ്ങനെ, നമ്മൾ ഒരു ഒരു സ്ഥലത്തിനെ നമ്മൾ ആദ്യം കാണും. നമ്മൾ കസ്റ്റമൈസ് സൊല്യൂഷൻസ് ആണ്. ഒരു സ്ഥലത്തിനെ നമ്മൾ കാണുമ്പോൾ നമ്മൾ എസ്റ്റിമേറ്റ് ആ റീജിയണിന് സ്പെസിഫിക് ആയിട്ട് നമുക്ക് ഡ്രോൺസ് ബിൽഡ് ചെയ്യാൻ അവിടെ ഇപ്പം വിൻഡ് ലെവൽ റെസിസ്റ്റൻസ് സിക്സ് വേണമെങ്കിൽ നമ്മൾ high power to weight ratio drones ഉണ്ടാക്കും.
ആ റീജിയൻ ബിൽഡ് ചെയ്യും.
Drone is a scalable technology. അതിൽ പല കാൽക്കുലേഷൻസും ഉണ്ട്. ഒരു ഡ്രോണിന് പറക്കാൻ എത്ര ശക്തി വേണം, ഇതിനെതിരെ കാറ്റടിച്ചാൽ ഇതിന് പറക്കാൻ എത്ര ശക്തി വേണം, എത്രത്തോളം കാറ്റടിച്ചാൽ എത്ര ശക്തി കൂട്ടണം, അങ്ങനെയാണ് നമ്മളിതിൻ്റെ ഇതിനനുസരിച്ച് നമ്മൾ മോട്ടറും പ്രൊപ്പല്ലറും മോട്ടറിൻ്റെ പവറും ആ ബാറ്ററിക്ക് സപ്ലൈ ചെയ്യാനുള്ള പവറും എല്ലാം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മളിതിൽ കാറ്റടിച്ച് നോക്കും.
അത് ഓരോ ഏരിയ അനുസരിച്ചിട്ട് കസ്റ്റമൈസ് ചെയ്യും.
ഇന്ത്യയിലിപ്പം ആ, കേരളത്തിലിപ്പം വിൻഡ് ടണൽ ഫെസിലിറ്റി ഒന്നും ഇല്ലെങ്കിലും നല്ല വിൻഡ് സോഴ്സ് വെച്ച് നമ്മൾ ഇതിന് നേരെ ഡയറക്റ്റ് ചെയ്ത് നോക്കും, ഇത് ഇത് ഫങ്ഷൻ ചെയ്യുന്നുണ്ടോ ഇല്ലയോ.